بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه وأتباعه وبارك وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. निगाहों इश्क व मस्ती में वही अव्वल वही आखिर वही फुरक़ान वही कुरआन वही ताहा वही यासीन. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന സ്നേഹനിധികളായ പ്രിയ സുഹൃത്തുക്കളെ, അനാചാരങ്ങളുടെയും അധാർമികതയുടെയും അനുവർത്തികൾ അധികരിക്കുന്ന അപകടകരമായ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പാരസ്പര്യ സ്നേഹത്തിൻ്റെ, മാനസിക സൗഹൃദത്തിൻ്റെ, മാനുഷിക ബന്ധങ്ങളുടെ എന്നല്ല സർവ്വ സദാചാര സീമകളും തകർത്തെറിയുന്ന ഈ പൈശാചിക സാഹചര്യങ്ങളിൽ ലോകത്തിൻ്റെ പ്രണയകുമാരനെ കുറിച്ച് അല്പം സംവദിക്കാൻ അവസര സൗഭാഗ്യം പ്രദാനം ചെയ്ത ഉലകയുഗനാഥന് സർവം സമർപ്പിക്കുന്നു. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ഖാൻ. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന അല്ലാഹുമ്മ അമിത്നി മിസ്കീന. ഏകനായ അല്ലാഹുവിന്റെ സ്നേഹോപജാലങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങിയ ലോകത്തിന്റെ നായകൻ, മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠൻ, അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠൻ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന വ അമിത്നി മിസ്കീന. എന്നെ നീ മിസ്കീനായിട്ട് ജീവിപ്പിക്കണേ, എന്നെ നീ മിസ്കീനായിട്ട് മരിപ്പിക്കണേ. ഡാർക്ക് ഏജ് അഥവാ ഇരുണ്ട യുഗമെന്ന് ലോകം വിശേഷിപ്പിച്ച യുഗത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാതെ, സ്ത്രീകൾക്ക് ജീവിതമില്ലാതെ പൊറുതുമുട്ടിയ കള്ളും കൊലയും ഫിത്നയും എല്ലാം നടന്നിരുന്ന കാലത്തേക്ക് ഫാത്തിമത്തു ബിദ്അത്തും മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അഹിനി മിസ്കീന വ അമിത്നി മിസ്കീന. അല്ലാഹു തആല ഖുദ്സിയായ ഹദീസിലൂടെ പറയുകയാണ്, നബിയെ ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാഖ്, താങ്കളില്ലായിരുന്നുവെങ്കിൽ ഈ ലോകം മുഴുവനും നാം സൃഷ്ടിക്കുകയില്ലായിരുന്നു. ഈ ലോകം തന്നെ താങ്കൾ കാരണമാണ് സൃഷ്ടിച്ചത്. ലോകത്തിന്റെ നേതാവ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണമാണ് നമ്മളെല്ലാം സൃഷ്ടിക്കപ്പെടാൻ കാരണം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കൽ അനിവാര്യമാണ്. ഫുട്ബോൾ താരങ്ങളെയും ക്രിക്കറ്റ് താരങ്ങളെയും സ്നേഹിച്ച് നടക്കുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ലോകത്തിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹ് പിടിക്കാൻ അസ്റായീൽ വന്നപ്പോൾ അസ്റായീൽ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എൻ്റെ ഉമ്മത്തിനെയും ഇങ്ങനെയാണോ റൂഹ് പിടിക്കുന്നത് അസ്റായീലേ? എൻ്റെ ഉമ്മത്തിനെയും ഇങ്ങനെയാണോ റൂഹ് പിടിക്കുന്നത് അസ്റായീലേ? അവരെ ഇങ്ങനെ റൂഹ് പിടിക്കരുത് അസ്റായീലേ, അവർക്കിത് താങ്ങാനുള്ള ശേഷിയില്ല അസ്റായീലേ, അവർക്കിത് താങ്ങാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് അവരെ ഇങ്ങനെ റൂഹ് പിടിക്കരുതെന്ന് ലോകത്തിന്റെ നായകനെ റൂഹ് പിടിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നമുക്ക് വേണ്ടി ജീവിച്ച ജീവിച്ചവരാണ്, നാം സ്നേഹിക്കേണ്ടവരാണ്. സ്വന്തം സ്വന്തം ആരേക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടവരാണ്. വഫാത്താകുമ്പോൾ പോലും ഉമ്മത്തിയ ഉമ്മത്തി എന്ന് വിളിച്ച് കരഞ്ഞവരാണ് ലോകത്തിന്റെ നായകൻ.
അതുകൊണ്ട് നാം എല്ലാവരും പ്രവാചകനെ സ്നേഹിക്കൽ അനിവാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.